Hi hello welcome back to S T fashion. ഇന്ന് നമ്മൾ ഒരു ടു പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മുന്നേ കൊണ്ടുവന്നിരുന്ന ടു പീസ് സെറ്റിൽ medium, large, X L, double X L sizes വരെയായിരുന്നു നമുക്ക് അവൈലബിൾ. എന്നാൽ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ആ മുന്നേ കാണിച്ച ഐറ്റംസ് തന്നെയാണ് triple X L, four X L, five X L ഈ അളവുകളിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ട ചെയ്യേണ്ട റൂൾസ് ഇത്രമാത്രമാണ്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സൈസ് അൻപതാണ്. അപ്പം നമുക്ക് വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ triple X L, four X L, five X L ഇങ്ങനെ മൂന്ന് സൈസസിലാണ് ഇപ്പം നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നമ്മൾ മീഡിയം, ലാർജും എക്സലും ഡബിൾ എക്സലും ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ത്രിപിൾ എക്സലൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് triple X L, four X L, five X L സൈസസിലാണ് ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ സെവൻറ്റീൻ അടുപ്പിച്ച് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ടു തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇത് നമ്മളൊരു അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. സെക്കൻഡ് വൺ വന്നിട്ട് ഇതാ ഇതാണ്. നല്ല വിട്ടൊക്കെ ഉള്ള ടോപ്പാണ്. അപ്പം സൈസ് മറക്കണ്ട.
triple X L, four X L, five X L. അപ്പോൾ ഇത് ആവശ്യപ്പെട്ടവർ എന്താ പറയുക, വീഡിയോ കണ്ട് ഉടനെ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഐറ്റം ഇഷ്ടപ്പെടുന്ന കളറ് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അത് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അതിനോടൊപ്പം തന്നെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. പിന്നെ നമ്മൾ മുന്നേ കാണിച്ച സ്റ്റോക്കിൽ കുറച്ച് ഐറ്റംസ് അവൈലബിൾ ആണ്. ഡബിൾ എക്സലും എക്സലും ലാർജും മീഡിയം ഒക്കെ കുറച്ച് ഐറ്റം അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് അതും ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലെങ് സോറി ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഒരുപാടൊന്നും നമ്മളിത് സ്റ്റോക്ക് ചെയ്തിട്ടില്ല, കാരണം ത്രിപിൾ എക്സലും ഫോർ എക്സലും ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല. എങ്കിലും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഈ ഐറ്റം കൊണ്ടുവന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണേ, നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ്. അപ്പം ഐറ്റം നിങ്ങൾ ഈ ഇത് വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലീവ് ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിൻ്റെ ലെങ്ത് ഒരു മുപ്പത്തി ഒൻപത് വരുന്നുണ്ടേ. അപ്പം നിങ്ങൾ ഈ സൈസ് കൊണ്ടുവരാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഒരുപാട് ഐറ്റം നമ്മളിത് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമുക്കില്ല. ഇതാ ഇങ്ങനെ വരും. ടോപ്പ് വരുന്നൊരു ബ്ലൂ ഷെയ്ഡാണേ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇങ്ങനെ വരും, ഒരു വയലറ്റ് ഷെയ്ഡാണേ. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ടു പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ ഇതാണ്. ഇപ്പം സൈസ് മറക്കണ്ട, triple X L, four X L, five X L ഈ മൂന്നളവിലാണ് നമ്മളിപ്പം ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ഗീവ് അവേക്ക് ചെയ്യേണ്ട റൂൾസ് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസാക്കി വെച്ചിട്ട് സ്റ്റാറ്റസാക്കി വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് കൂടി നമുക്കൊന്ന് അയച്ചു തരിക. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതൊരു ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. പിങ്ക് കൂടെ ചേർന്നിട്ട് വരുന്ന കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുന്ന ടൈമിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണേ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതൊരു പിങ്ക് തന്നെയാണ് വരുന്നത് ഷെയ്ഡ്, ഒരു യെല്ലോ ഷെയ്ഡ് കൂടെ ചേർന്ന് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെ പാച്ചാണ് നെക്കിലും അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇത് വീണ്ടും ഞാൻ എടുത്ത് പറയുന്നത് വെച്ചാൽ ആദ്യം ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ടേ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള കളറാണേ. ഒരു ഓറഞ്ച് ഷെയ്ഡും ഗ്രീനും ഒക്കെ ചേർന്ന് വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണേ. അപ്പം ഇതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഐറ്റം കാണുമ്പം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണം കേട്ടോ. അതുപോലെ ഇനിയുള്ള നമ്മുടെ വീഡിയോസിൽ നമ്മൾ എന്താ ഫാൻസി ഐറ്റംസ് കൂടെ ചെറിയ രീതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഒന്നും ആരും മിസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെയായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ ഉടനെ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ബാഗ് ഐറ്റംസ് ഒക്കെ നമ്മൾ ഉടനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
നിങ്ങൾക്ക് എവിടെ കിട്ടുന്നതിനേക്കാളും റേറ്റ് കുറച്ചിട്ട് നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഇതുവരെ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനിയും ഇനിയുള്ള വീഡിയോസിലും അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇത് ഇത്രയും ഐറ്റംസാണ് triple X L, four X L, five X L നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ ഗിവ് അവേക്ക് എല്ലാവരും മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. നമുക്ക് ഒരുപാട് എന്താണ് ഒരുപാട് റൂൾസും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരിക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ടുള്ള ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ടും ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, സോറി, ഇതിൻ്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് സൈസ് കുറച്ച് മാറ്റം ഉള്ളത് കൊണ്ടാണ് ചെറിയ രീതിയിലൊരു എമൗണ്ട് മാത്രമേ നമുക്ക് എന്താണ് പഴയതിനേക്കാളും ഒന്ന് മാറിയിട്ടുള്ളൂ. അപ്പം എമൗണ്ട് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എന്താണ് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. Okay, thank you.